ഏഷ്യാനെറ്റിൽ നവംബർ പത്ത് മുതൽ സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് kattathekilikoodu. നാല് സഹോദരങ്ങളും അവർക്കിടയിലെ സ്നേഹബന്ധത്തിന്റെയും കഥ പറയുന്ന പരമ്പരയാണിത്. തുടക്കം മുതൽ തന്നെ ജനപിന്തുണ ഏറ്റുവാങ്ങാൻ പരമ്പരയ്ക്ക് സാധിച്ചു. പരമ്പരയിൽ നെഗറ്റീവ് കഥാപാത്രമായ സൂര്യയ്ക്ക് തന്നെ നിരവധി ആരാധകരാണുള്ളത്. നിധിയെ വിവാഹം ചെയ്യാനൊരുങ്ങുന്ന ആളായാണ് സൂര്യ പരമ്പരയിലെത്തുന്നത്. ഈ താരത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. eshanshyam Jacob എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. നമുക്ക് ഏവർക്കും സുപരിചിതനായ നടൻ പ്രേം ജേക്കബിന്റെ സഹോദരനാണ് ഇഷാൻ. നിരവധി സിനിമകളിലും ഷോർട്ട് ഫിലിമുകളിലും തിളങ്ങിയ താരമാണ് ഇഷാൻ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന എന്റെ കുട്ടികളുടെ അച്ഛൻ എന്ന പരമ്പരയിൽ വിനീത് എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. സീ കേരളത്തിലെ മാനത്തെ കൊട്ടാരം എന്ന പരമ്പരയിലും രാജീവ് മേനോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഇഷാനായിരുന്നു. കൂടാതെ മഴവിൽ മനോരമയിലെ പൂക്കാലം എന്ന പരമ്പരയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വയസ്സാണ് താരത്തിന്റെ പ്രായം. നാലാം മുറ എന്ന ബിജു മേനോന്റെ ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാറ്റത്തെ കിളിക്കൂടിലെ സൂര്യയെ ഇഷ്ടമാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. കാറ്റത്തെ കിളിക്കൂട് എന്ന പരമ്പരയിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് താഴെ കമന്റ് ചെയ്യുക.